നമസ്കാരം. തൃശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധമറിയിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. കള്ളനെ പിടിക്കാൻ കള്ളനെ എങ്ങനെയാണ് നിയമിക്കുന്നത്? ഒരു കള്ളന് നേരെ കംപ്ലൈന്റ് വന്നു. കള്ളന്മാരുടെ കൂട്ടത്തിൽ മികച്ച കള്ളനെ എങ്ങനെയാണ് ഇത് ഏൽപ്പിക്കുന്നത്? ഞാൻ കാക്കിയെ റെഫർ ചെയ്തല്ല പറയുന്നത്. പോലീസിന് നേരെ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ചട്ടക്കൂട്ടിനകത്ത് നിന്നുകൊണ്ട് നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു ജഡ്ജിയോ അല്ലെങ്കിൽ ഒരു റിട്ടയർ ജസ്റ്റിസിനെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഈ കേസ് അന്വേഷിക്കണം. സമയബന്ധിതമായി അടുത്ത പൂരം വരെ ഈ കേസ് പോകാനും പാടില്ല. ജോലി ഏൽപ്പിച്ചാൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. ആ സത്യം മൂടി വയ്ക്കപ്പെട്ടില്ല എന്ന നിലയിൽ അന്വേഷണം വേണമെന്ന് സുരേഷ് ഗോപി അടിവരയിട്ട് പറയുകയാണ്. അതേസമയം പൂരം വിഷയത്തിൽ അന്വേഷണം നടന്നിട്ടില്ല എന്ന തരത്തിൽ പുറത്തു വന്ന വിവരാവകാശ മറുപടി റിപ്പോർട്ട് സത്യമാണോ എന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുകയാണ്. അന്വേഷണ സംഘത്തിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റണമെന്ന നിലപാടിൽ സി ബി ഐക്ക് മാറ്റമില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അതായത് സുരേഷ് ഗോപി പറഞ്ഞത് എ ഡി ജി പിയെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ പോലീസ് തന്നെ കേസ് അന്വേഷിച്ചാൽ ഇതിൽ കുറ്റക്കാരാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം പോലീസ് ആണ് അന്വേഷിക്കുന്നത്, അവർ ഈ കേസ് തേച്ച് മാച്ച് കളയുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. അതായത് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ നോക്കിയവർക്കെതിരെ നടപടിയൊക്കെ എടുക്കണമെന്നാണ് സുരേഷ് ഗോപി ആദ്യം മുതലേ പറഞ്ഞിരുന്നു. അതോടെ പിണറായി പറഞ്ഞത് ഒരു പ്രത്യേക ടീം രൂപീകരിക്കാം, ആ ടീം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ എന്താണോ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. നിലവിൽ മാസങ്ങളായിട്ടും അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണമോ അന്വേഷണത്തിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസിനെ കൊണ്ട് കേസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്നും ഏതെങ്കിലും റിട്ടയർഡ് ജഡ്ജിനെ തന്നെ ഈ കേസ് അന്വേഷിക്കണം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത വർഷം തൃശ്ശൂർ പൂരം നടക്കുന്നതിന് മുന്നേ തന്നെ സുരേഷ് ഗോപി തന്നെ നേരിട്ട്, ഇപ്പോൾ പിണറായി പോലീസ് അന്വേഷിച്ചില്ലെങ്കിൽ സുരേഷ് ഗോപി തന്നെ നേരിട്ട് ഈ കേസ് അന്വേഷിക്കാനുള്ള സാധ്യത ഉണ്ട്. മന്ത്രി എന്ന അധികാരത്തിൽ സുരേഷ് ഗോപി തന്നെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതോടുകൂടി തൃശ്ശൂർ പൂരം കുളമാക്കിയതുമായി ബന്ധപ്പെട്ട് ഒരു സംഘത്തിനോ സർക്കാരിനോ ലക്ഷ്യമിടുന്നത്, അതായത് ഈ തൃശ്ശൂർ പൂരം കുളമാക്കി ഒരു സംഘർഷത്തിലേക്ക് കൊണ്ടുവരാൻ ഏതെങ്കിലും പാർട്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇനി ഇടതുപക്ഷ സർക്കാരാണ് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ വലിയൊരു തിരിച്ചടിയാകും. കാരണം അന്ന് തെരഞ്ഞെടുപ്പ് സമയം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അന്ന് അവിടെ ഒരു പ്രശ്നം സംഭവിച്ചത്. അപ്പോൾ ഇത് ഇടതുപക്ഷത്തിന്റെ കളികളാണോ ഈ തൃശ്ശൂർ പൂരം കുളമാക്കി അവിടെ സുരേഷ് ഗോപിക്ക് ബി ജെ പിക്ക് അവിടെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി ഇടതുപക്ഷമോ അല്ലെങ്കിൽ കോൺഗ്രസോ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പങ്ക് ഇതിലുണ്ടെങ്കിൽ പോലീസ് എന്തായാലും ഇത്, കേരള പോലീസ് എന്തായാലും ഇത് വലിയ രീതിയിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ എന്തായാലും ഇത് അന്വേഷിക്കില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തന്നെ നേരിട്ട് ഇത് അന്വേഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തൃശ്ശൂർ പൂരം എന്നത് തൃശ്ശൂർ ജനങ്ങളുടെ അല്ലെങ്കിൽ തൃശ്ശൂർ നിവാസികളുടെ ഒരു പ്രസ്റ്റേജ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും വലിയ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഗിന്നസ് റെക്കോർഡിലടക്കം വന്ന ഒരു പൂരമായതുകൊണ്ട് തന്നെ ഈ പൂരത്തിൽ ഇനി ഇനി നടക്കാൻ പോകുന്ന പൂരത്തിൽ, അടുത്ത വർഷം നടക്കാൻ പോകുന്ന പൂരത്തിലും ഇതുപോലൊരു പ്രശ്നമുണ്ടായാൽ അത് തൃശ്ശൂർ ജനതയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിനുണ്ടാകുന്ന നാണക്കേട് അല്ലെങ്കിൽ ചീത്തപ്പേരെന്നത് വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എല്ലാ കരുതലുകളും മുൻ കരുതലുകളും ഇതോടുകൂടി സ്വീകരിക്കാനാണ് സുരേഷ് ഗോപി തീരുമാനിച്ചിരിക്കുന്നത്. ഇതുപോലെ ഇടതുപക്ഷമാണ് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമിച്ചത് എന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിനുണ്ടാകുന്ന ക്ഷീണം വളരെ വലുതായിരിക്കും.